നമസ്കാരം. ലോകത്ത് സ്വപ്നം കാണാത്തവരായി ആരുമില്ല. നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ട്. ചിലർ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളാവും കാണാറുള്ളത്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ സ്വപ്നം കണ്ട മുഖം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? 2008 ഒരു മനഃശാസ്ത്രജ്ഞൻ പുറത്തുവിട്ട ഒരു ചിത്രത്തിലെ ആളുടെ മുഖമാണ് ഏറ്റവും കൂടുതൽ പേർ സ്വപ്നം കണ്ട മുഖം. ചിത്രം പുറത്തുവിട്ട സമയത്ത് ഏകദേശം 2000-ഓളം പേരാണ് ഈ മുഖം സ്വപ്നം കണ്ടത്. പിന്നീട് അതിനുശേഷവും ഒരുപാട് പേർ ഈ മുഖം സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. This man എന്ന പേരിലാണ് ഈ ചിത്രം പ്രചരിച്ചത്. ആൻഡ്രേ നാറ്റല്ല എന്ന വ്യക്തി ഒരു വെബ്സൈറ്റ് തുടങ്ങിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. 2008 നാറ്റല്ല ഒരു അജ്ഞാത വ്യക്തിയുടെ മുഖം സ്വപ്നം കണ്ടു. അതിനു മുൻപ് നാറ്റല്ലയ്ക്ക് പരിചയമുള്ള മുഖമായിരുന്നില്ല ഇത്. ആ മുഖത്തിന് നാറ്റല്ല this man എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. തന്റെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് തനിക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഈ മുഖം നൽകിയെന്നാണ് നാറ്റല്ല പറയുന്നത്. സ്വപ്നത്തിൽ ഈ അജ്ഞാത മുഖം അധികം സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഒരു വെബ്സൈറ്റ് തുടങ്ങാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് പ്രകാരമാണ് ആൻഡ്ര വെബ്സൈറ്റ് തുടങ്ങിയത്. നിങ്ങൾ ഈ മനുഷ്യനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യവും ആ വെബ്സൈറ്റിൽ അദ്ദേഹം ഉയർത്തിയിരുന്നു. അന്റാർട്ടിക്ക ഒഴിച്ചുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ദിസ്മാനെ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേർ മുന്നോട്ട് വന്നു. എന്നാൽ എല്ലാവർക്കും ദിസ്മാനിൽ നിന്ന് ആൻഡ്രയ്ക്ക് ലഭിച്ചതുപോലുള്ള അനുഭവമായിരുന്നില്ല ലഭിച്ചിരുന്നത്. ചിലരെ this man ഭയപ്പെടുത്തിയിരുന്നു. 2009 ആയതോടെ വെബ്സൈറ്റ് വമ്പൻ ഹിറ്റായി. ആളുകൾ ഇതിലേക്ക് ഇരച്ചു കയറി. 20 ലക്ഷം വരെ സന്ദർശകർ വെബ്സൈറ്റിനുണ്ടായി. ഇന്നത്തേതിൽ നിന്നും നോക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ അക്കാലത്ത് പരിമിതമായിരുന്നു. എങ്കിലും സൈബർ ഇടങ്ങളിൽ this man ഭീതിയുണ്ടാക്കി തുടങ്ങി. The vice തുടങ്ങി പ്രശസ്തമായ അമേരിക്കൻ മാസികകളൊക്കെ ദിസ്മാന്റെ ദുരൂഹ കഥകൾ, ആൻഡ്രേ നെറ്റല്ലയുടെ അഭിമുഖങ്ങളുമൊക്കെ പ്രസിദ്ധീകരിച്ചു. ദിസ്മാന് വേണ്ടി ആളുകൾ പല രാജ്യങ്ങളിലും തിരച്ചിൽ നടത്തി. എന്നാൽ ആരെയും കണ്ടെത്തിയില്ല. എന്നാൽ സൈബർ വിദഗ്ധർ this man എന്ന സങ്കല്പത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. വെബ്സൈറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നു. അതിബുദ്ധി ഉപയോഗിച്ചുള്ള നാറ്റല്ലയുടെ തട്ടിപ്പായിരുന്നു ഇതെന്ന്. നാറ്റല്ല ഒരു മാർക്കറ്റിംഗ് വിദഗ്ധനായിരുന്നു. തന്റെ ഒരു ക്ലയന്റിന്റെ പ്രൊഡക്റ്റ് നാറ്റല്ലയ്ക്ക് സെല്ല് ചെയ്യണമായിരുന്നു. അതിനായി വെബ്സൈറ്റിലേക്ക് ആളുകളെ കയറ്റുകയും വേണം. അതിനായി നാറ്റല്ല കണ്ടുപിടിച്ച മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു ദിസ്മാന്റേത്. പോലീസും മാധ്യമപ്രവർത്തകരും പലകുറി ചോദിച്ചിട്ടും എന്ത് സാധനം മാർക്കറ്റ് ചെയ്യാനാണ് നാറ്റല്ല ഇങ്ങനെ ചെയ്തതെന്ന് മാത്രം കണ്ടെത്താനായില്ല. അതിന്നും അജ്ഞാതമായി തുടരുകയാണ്. ദിസ്മാന്റെ കഥ സാങ്കല്പികമാണെന്നും മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നും നാറ്റല്ല 2012 വെളിപ്പെടുത്തിയിരുന്നു. 2012 അദ്ദേഹം എഴുതിയ ഒരു വൈറൽ കെ മാർക്കറ്റിംഗ് എന്ന പുസ്തകത്തിലാണ് ഇത് പറയുന്നത്. മറഞ്ഞിരിക്കുന്ന അജ്ഞാതനെന്നും ദുരൂഹതയുണ്ടാക്കും. ഈ ദുരൂഹതയാണ് നാറ്റല്ല വിപണന തന്ത്രമായി ഉപയോഗിച്ചത്.